ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പഴം വെച്ചിട്ട് നമുക്ക് ചായക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ബോണ്ടയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ bonda തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെയുള്ള മൂന്ന് ചെറിയ പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്കിത് രണ്ടായിട്ട് മുറിച്ച് ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ മൂന്ന് പഴവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയും ഒരു മൂന്ന് ഏലക്കായും കൂടി ഒന്ന് ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള പഴം നമുക്കൊരു ബൗളിലേക്കൊന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ ഉപ്പ് ചേർക്കുന്ന സമയത്ത് നമ്മുടെ ബോണ്ടയുടെ മധുരം നമുക്കൊന്ന് ബാലൻസായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈദയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. ഞാൻ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു കപ്പ് മൈദയും നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഈ പഴത്തിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ പകുതി മൈദ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പകുതി മൈദ കൂടെ ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് മൈദ മുഴുവനായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത സമയത്ത് ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ കറക്റ്റായിട്ടുള്ള ഒരു bonda മാവിൻ്റെ പരുവത്തിലൊന്ന് ആക്കിയെടുക്കാം. നമ്മൾ പഴവും മൈദയും ആദ്യം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ എടുക്കുന്ന പഴത്തിൻ്റെ സൈസിനനുസരിച്ചിട്ട് ഇതിലേക്ക് ചേർക്കുന്ന വെള്ളവും വ്യത്യാസം വരും. അതുകൊണ്ട് പഴം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാനിവിടെ വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ വെള്ളം ചേർത്തതിന് ശേഷം നമ്മുടെ bonda മാവ് ഇരിക്കേണ്ടത്. ഇനി നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചതിന് ശേഷം കുറേശ്ശെയായിട്ട് മാവൊന്ന് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ കൈ വെള്ളത്തിലൊന്ന് നനച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ കുറേശ്ശെയായിട്ട് മാവെടുത്ത് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. നമ്മൾ പ്രത്യേകിച്ച് ഉരുളയാക്കി ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു പരുവത്തിലൊന്ന് ഇട്ട് കഴിയുമ്പോഴത്തേക്കും അത് എണ്ണയിൽ കിടന്ന് തന്നെ ഒരു ബോൾ ഷേപ്പിലൊന്ന് ആയി കിട്ടിക്കോളും. ഇനി നമ്മൾ ഒരു ബോണ്ടയ്ക്കുള്ള മാവ് ഇട്ടതിന് ശേഷം ഒരു അഞ്ച് സെക്കൻഡോ പത്ത് സെക്കൻഡോ കഴിഞ്ഞതിന് ശേഷം വേണം അടുത്ത ബോണ്ടയ്ക്കുള്ള മാവ് ഇട്ട് കൊടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം പരസ്പരം ഒട്ടിപ്പിടിക്കും. ഇനി നമ്മൾ എണ്ണയിലേക്ക് എല്ലാ ബോണ്ടയ്ക്കുള്ള മാവ് ഇട്ടതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് എല്ലാ സൈഡും ഒരുപോലെ വെന്ത് അതുപോലെ തന്നെ ഒരേ കളറിൽ ആയി കിട്ടുകയും ചെയ്യും. ഇപ്പം നമ്മുടെ ബോണ്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലൊരു ബ്രൗൺ കളറിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് bonda റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye bye.